ദൈവത്തിന് സ്തോത്രം. വീണ്ടും ഒരിക്കൽ കൂടെ പ്രഭാത മന്നയിലൂടെ ദൈവജനം ശ്രവിക്കേണ്ടതിന് ദൈവം നമുക്കൊരവസരം നൽകി തന്നല്ലോ. നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം 19-ാം വാക്യം വായിക്കുന്നു. യോഹന്നാൻ 20:19. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളായ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്നിരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് അവരോട് പറഞ്ഞു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിൻ്റെ നന്മ പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. നമുക്കറിയാം, യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം സംഭവബഹുലമായ ഒരു ദിവസത്തിൻ്റെ വൈകുന്നേരമാണ്. ഈ ദിവസങ്ങളിൽ ശിഷ്യന്മാർ ധാരാളം പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയി. പുറത്തിറങ്ങുവാൻ പോലും കഴിയാത്ത നിലയിൽ വലിയ എതിർപ്പുകളും അവഹേളനങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. ഈ വാക്യം വായിക്കുമ്പോൾ നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്തിൻ്റെ വാതിലടച്ച് ഭയത്തോടെ അവർ ഇരിക്കുകയാ, യഹൂദന്മാരെ പേടിച്ചിരിക്കുകയാ. പുറത്തിറങ്ങുവാൻ പോലും ധൈര്യമില്ലാതെ പ്രതിസന്ധികൾ ഭയാനകമായി ജീവിതത്തിന് നേരെ വന്നപ്പോൾ അവർ പേടിച്ചിരിക്കുന്ന ഒരു സന്ധ്യ, വൈകുന്നേരം അങ്ങനെയാ എഴുതിയിരിക്കുന്നത്. യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട്. പ്രിയരെ, പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഭാരങ്ങളും ഭയങ്ങളും ജീവിതത്തിൽ വരുമ്പോൾ ഇട്ടേച്ചോടുന്നൊരു ദൈവത്തെയല്ല നമ്മൾ സേവിക്കുന്നത്. ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും തൻ്റെ മക്കൾക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്നൊരു ദൈവം. ഇതാണല്ലോ തീച്ചൂളയ്ക്കകത്ത് കണ്ടത്, സിംഹത്തിൻ്റെ കൂട്ടിനകത്ത് ആവർത്തിക്കപ്പെട്ടത്, കാരാഗ്രഹത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്, പത്മോസിന്റെ ഏകാന്തതയിൽ കിടന്ന യോഹന്നാന് വേണ്ടി വെളിപ്പെട്ടത്. പ്രതിസന്ധികളുടെ നടുവിൽ ഇട്ടേച്ച് കളഞ്ഞ് പോകുന്നൊരു ദൈവമല്ല, ഇറങ്ങി വരുന്നൊരു ദൈവം. ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയത്തോടെ വാതിലടച്ച് ഇരിക്കുന്ന സമയത്ത് യേശു നടുവിൽ വന്നു നിന്നു.
ഇതിൽ പരം സന്തോഷമായ, ഇതിൽ പരം ആനന്ദകരമായ മറ്റൊരനുഭവം പറയുവാനില്ല. അങ്ങനെയാണെങ്കിൽ ജീവിതയാത്രയിൽ ഏതെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾക്കകത്ത്, ഭാരങ്ങൾക്കകത്ത്, നിരാശകൾക്കകത്ത് സ്വയം അടച്ചുമൂടി ഒതുങ്ങിയിരിക്കുന്ന ആരെങ്കിലും ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ആകാശത്തിൻ്റെ ഏതോ കോണിലിരിക്കുന്നൊരു ദൈവത്തെയല്ല, വിശുദ്ധ സ്ഥലത്തും തീർത്ഥാടന കേന്ദ്രത്തിനും കണ്ണാടിക്കൂട്ടിനകത്തും ഇരിക്കുന്നൊരു ദൈവത്തെയല്ല നമ്മൾ സേവിക്കുന്നത്. നമ്മുടെ പ്രതികൂലങ്ങളുടെ നടുവിൽ അടുത്ത് ഇറങ്ങി വരുന്നൊരു മഹാദൈവം. ആരെങ്കിലും ഇന്ന് രാവിലെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ദൈവസാന്നിധ്യം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം. എന്നിട്ട് യേശു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം എന്നവരോട് പറഞ്ഞു. വാസ്തവത്തിൽ അവരുടെ ജീവിതത്തിൽ സമാധാനമില്ലാതിരുന്നു എന്നുള്ളതാണ് സത്യം. ആ വാക്യം വായിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന്, യഹൂദന്മാരെ പേടിച്ചാണ് അവരിരുന്നത്. രണ്ടാമത്തെ കാര്യം, യേശു അവരോട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനകത്തും സമാധാനം കണ്ടെത്തുവാൻ കഴിയാതെ അവർ ഭാരത്തോടെ ഇരിക്കുമ്പോൾ യേശു അവർക്ക് വാഗ്ദാനം ചെയ്യുകയാണ്, നിങ്ങൾക്ക് സമാധാനം. ഒരുപാട് ആകുലതകളോടെ എത്ര ശ്രമിച്ചിട്ടും സമാധാനത്തോടെ മുൻപിലേക്ക് പോകുവാൻ കഴിയാതെ നിരാശയോടും ഭാരത്തോടും ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ദൈവവചനം ആവർത്തിച്ചുറപ്പ് തരുന്നതാണ് ദൈവിക സമാധാനം ദൈവം നമുക്ക് നൽകി തരുമെന്ന്. ആമേൻ. ബൈബിൾ പറയുന്നു പ്രിയരെ, യേശു അവരോട് പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനമെന്ന് പറയുവാനിടയായി തീർന്നു. ആമേൻ. അടുത്ത വാക്യം 20-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഇത് പറഞ്ഞിട്ട് അവൻ കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചു. എന്തിനാ കർത്താവ് കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചത്? കാൽവരി കുലമരത്തിലേക്ക് യേശു കർത്താവ് പരമയാഗമായി തീരേണ്ടതിന് വേണ്ടി ക്രൂശിൽ കിടക്കുമ്പോൾ യേശുവിൻ്റെ കൈകൾ മുറിവേൽപ്പിക്കുവാനിടയായി തീർന്നു. വിലാപ്പുറത്ത് പടയാളികളിൽ ഒരുവൻ കുന്തമെടുത്ത് കുത്തിയിറക്കി വലിയ മുറിവുണ്ടാകുവാനിടയായി തീർന്നു. ശിഷ്യന്മാരെ ഒരിക്കൽ കൂടെ ബോധ്യമാക്കേണ്ടതിന്, ബലപ്പെടുത്തേണ്ടതിന്, ഞാനാകുന്നു എന്നവരെ തെളിയിച്ച് സമർത്ഥിക്കേണ്ടതിന് യേശു തൻ്റെ മുറിവുകളെ അടിപ്പിണരുകളെ, ആണിപ്പഴുതുകളെ അവരെ കാണിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, ഭയന്നിരിക്കുന്നവനെ ഭയപ്പെടുത്തുന്നൊരു ദൈവമല്ല നമ്മുടെ കർത്താവ്. നമുക്കറിയാം, ലോകത്തിലുള്ള ഒട്ടുമിക്ക ശക്തികളും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ യേശു തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ട് സ്നേഹത്തോടെ അരികിലേക്ക് വിളിക്കുന്ന അരുമനാഥനാണെന്ന് നാം തിരിച്ചറിയണം. ആമേൻ. 21-ാം വാക്യം വായിക്കുമ്പോൾ യേശു പിന്നെയും അവരോട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറയുകയാ എന്ന് പറഞ്ഞാൽ അവരാകുലപ്പെട്ട് മനസ്സ് കടുത്തിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം കർത്താവ് പറഞ്ഞു സമാധാനമെന്ന്. വാസ്തവത്തിൽ യേശുവിന് തൃപ്തിയാകുന്നൊരു നിലയിലേക്ക് അവരുടെ ജീവിതം അല്ലെങ്കിൽ ഹൃദയം മാറാത്തത് കൊണ്ട് ഒരിക്കൽ കൂടെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. എത്ര കരുണയും ആർദ്രതയുമുള്ള വാക്കുകളെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. അടുത്ത പദം ഇതാ, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. ഇവരെ ഇല്ലാതാക്കും, അവസാനിപ്പിക്കും, ഈ നാമം ഇനി ഭൂമിയുടെ പരപ്പിൽ ഉണ്ടാകത്തില്ല എന്ന് നാലുപാടും വെല്ലുവിളികൾ ഒരുപോലെ ഉയർന്നു കേൾക്കുമ്പോൾ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം പുതുജീവൻ അവരുടെ അകത്ത് പകർന്നുകൊണ്ട് കർത്താവ് പറയുകയാ, ഈ മുറി കൊണ്ട് നിങ്ങൾ തീരത്തില്ല, ഇവിടം കൊണ്ട് നിങ്ങൾ അവസാനിക്കത്തില്ല, ഈ ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ശുശ്രൂഷ നിൽക്കത്തില്ല. ആരെങ്കിലും ഇന്ന് രാവിലെ വേദനയോടും ഭയത്തോടും ഇരിക്കുന്നവരുണ്ടോ? എനിക്കിനി മുൻപിലേക്ക് പോകാൻ പറ്റത്തില്ല, എൻ്റെ ഭാവി ജീവിതം ശുശ്രൂഷ എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് നിരാശയിലും ഭാരത്തിലും ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സന്ദേശം ഹൃദയത്തോട് ചേർത്ത് വയ്ക്ക. എല്ലാ സാധ്യതകളും അസ്തമിച്ചിരുന്നവരോട് പറയുകയാ, ഞാൻ നിങ്ങളെ അയക്കുന്നു. ഒരു വലിയ ഉദ്ദേശത്തിന് വേണ്ടി, ഒരു വലിയ കൊയ്ത്തിന് വേണ്ടി യേശു തൻ്റെ ശിഷ്യന്മാരെ ഉത്സാഹിപ്പിക്കുകയാണ്, അപ്പോയിൻമെന്റ് ചെയ്യുകയാണ്, അവരെ അയക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിലും ചിലരോടുള്ള ദൂതായി മാറട്ടെ. പ്രതിസന്ധികളുടെ നടുവിൽ കൈവിട്ടേ ചോടുന്ന കർത്താവല്ല, അതിൻ്റെ നടുവിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി അയക്കുവാൻ കരുത്തുള്ള മഹാദൈവത്തെയാ നാം സേവിക്കുന്നത്. 22-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, യേശു അവരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീനെന്ന് പറഞ്ഞു. പേടിച്ച് ആവലാതിപ്പെട്ട് സമാധാനമില്ലാതിരിക്കുന്ന ശിഷ്യന്മാരോട് യേശു പറയുകയാ, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക എന്ന് പറഞ്ഞ് അവരുടെ മീതെ ഊതി. ആമേൻ. ഇന്ന് രാവിലെ നാം തിരിച്ചറിയണം, എന്തിനാണോ ദൈവം നമ്മളെ വിളിച്ചത്, ആ വേല ചെയ്യേണ്ടതിന് നമ്മെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും താങ്ങുകയും ചെയ്യുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവാണ്. നിശ്ചയമായിട്ടും ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി, വലിയ ഇടപെടലുകൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകി തരട്ടെ. ഇന്ന് പകൽ ഒരിക്കൽ കൂടെ ദൈവമുഖത്തേക്ക് നോക്കാമോ? ആകുലതയോടെ ഇരിക്കുന്നവരെ തള്ളിക്കളയാതെ മാറോട് ചേർത്ത് അവരോട് സംസാരിച്ച് ബലവും ധൈര്യവും പകർന്ന ഒരു പുതിയ ജീവിതത്തിന്റെ ഉടമസ്ഥനാക്കിയ കർത്താവ് ഇന്ന് പകൽ നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? നല്ല കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. പുതിയ നന്മകളും അനുഗ്രഹങ്ങളും ജീവിതത്തിൽ ഓരോരുത്തരും പ്രാപിക്കട്ടെ. കരുണയുള്ള കരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.